നമസ്കാരം. I C C champions ട്രോഫിയിൽ മഴ ഒരു വലിയ പങ്ക് വഹിച്ചിരുന്നു. ഔട്ട്ഫീൽഡ് നനഞ്ഞതിനാൽ മൂന്ന് മത്സരങ്ങൾ ഉപേക്ഷിച്ചു. ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് മത്സരങ്ങൾ ഒരു പന്ത് പോലും എറിയാതെ ഉപേക്ഷിക്കേണ്ടി വന്നു. അഫ്ഗാനിസ്ഥാൻ ഓസ്ട്രേലിയ മത്സരം ഇടയ്ക്ക് മഴയെത്തിയതിനെ തുടർന്ന് ഉപേക്ഷിക്കേണ്ടി വന്നു. സ്കോർ പിന്തുടരാനെത്തിയ ഓസീസ് ബാറ്റിംഗ് പൂർത്തിയാക്കാനായില്ല. എന്നാൽ ഈ മത്സരങ്ങളെല്ലാം പാകിസ്ഥാനിലാണ് നടന്നത്. ഇന്ത്യ കളിക്കുന്ന ദുബായിൽ ഇതുവരെ ഒരു മത്സരം പോലും ഉപേക്ഷിക്കേണ്ടി വന്നിട്ടില്ല. ദുബായി അല്ലാത്ത മറ്റൊരു വേദിയിലും ഇന്ത്യ കളിക്കുന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചാമ്പ്യൻസ് ട്രോഫി ആരംഭിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ദുബായിൽ അപ്രതീക്ഷിത മഴ പെയ്തിരുന്നു. എന്നാൽ ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ മഴ പെയ്യാൻ സാധ്യതയില്ലെന്ന് കാലാവസ്ഥാ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഒരു ശതമാനം മാത്രമാണ് മഴ പെയ്യാനുള്ള സാധ്യത. പകൽ സമയത്ത് താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി ആയിരിക്കും. രാത്രി ഇരുപത്തിനാല് ഡിഗ്രിയായി കുറയും. ഇനി പ്രവചനം തെറ്റിച്ച് മഴ പെയ്യുകയാണെങ്കിൽ തന്നെ മത്സരത്തിന് റിസർവ് ഡേ അനുവദിച്ചിട്ടുണ്ട്. മത്സരം മഴ തടസ്സപ്പെടുത്തിയാൽ പോലും തിങ്കളാഴ്ച കളി തുടരും. കളി പകുതിയിൽ തടസ്സപ്പെട്ടാൽ റിസർവ് ദിനത്തിൽ അത് നിർത്തിയ സ്ഥലത്ത് നിന്ന് പുനരാരംഭിക്കും. അന്നേ ദിവസം മഴ മൂലം മത്സരം നടന്നില്ലെങ്കിൽ ഇരു ടീമുകളെയും സംയുക്ത ജേതാക്കളാക്കും. മത്സരം ടൈ ആയി അവസാനിച്ചാൽ സൂപ്പർ ഓവറായിരിക്കും വിജയികളെ നിശ്ചയിക്കുക. എന്നാൽ സൂപ്പർ ഓവറിലും ടൈ തന്നെ സംഭവിച്ചാൽ ഏതെങ്കിലും ഒരു ടീം വിജയിക്കുന്നത് വരെ സൂപ്പർ ഓവറുകൾ തുടരുകയും ചെയ്യും. രണ്ട് സൂപ്പർ ഓവറുകളും ടൈയിൽ കലാശിച്ചാൽ കളിയിൽ ഏറ്റവും അധികം ബൗണ്ടറി അടിച്ച ടീമിനെയാണ് വിജയിയായി പ്രഖ്യാപിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ I C C ഏകദിന ലോകകപ്പിൽ ഇത് വിവാദമായതോടെയാണ് ഏതെങ്കിലും ഒരു ടീം ജയിക്കുന്നത് വരെ സൂപ്പർ ഓവർ തുടരാൻ I C C തീരുമാനിക്കുകയായിരുന്നു. അതേസമയം ടി ട്വന്റി ലോകകപ്പ് സ്വന്തമാക്കി മാസങ്ങൾക്കു ശേഷം ടീം ഇന്ത്യ മറ്റൊരു I C C ട്രോഫിക്ക് കയ്യെത്തും ദൂരത്താണ്. I C C champions ട്രോഫിയാണ് ഇന്ത്യക്ക് വെറുമൊരു ജയം മാത്രം കയ്യകലെ നിൽക്കുന്നത്. തുടരെ അഞ്ചാം ജയവുമായാണ് ഫൈനലിൽ കപ്പുയർത്താൻ ഇന്ത്യ കാത്തിരിക്കുന്നത്. ഇത് സാധിക്കുമെന്ന് തന്നെ ആരാധകരും ഉറച്ചു വിശ്വസിക്കുന്നു. അതിനിടെ രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇന്ത്യ തന്നെ കിരീടം ചൂടുമെന്നതിന് നിർണായകമായ ഒരു തെളിവിപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഏകദിന ഫോർമാറ്റിലുള്ള ഇന്ത്യയുടെ ഗംഭീര റെക്കോർഡ് തന്നെയാണ് ന്യൂസിലാൻഡുമായുള്ള കലാശപ്പോരിൽ ടീമിനെ ഫേവറേറ്റുകളാക്കുന്നത്. ഏകദിനത്തിൽ ഇവിടെ ഇതുവരെ കളിച്ചിട്ടുള്ള ഒരു മത്സരം പോലും ഇന്ത്യൻ ടീം തോറ്റിട്ടില്ലെന്ന കണക്കുകൾ പറയുന്നു. ഫൈനലിനു മുമ്പ് ഇന്ത്യയുടെ ആത്മവിശ്വാസം വാനോളം ഉയർത്തുന്നതും ഈ നൂറ് ശതമാനം വിജയ റെക്കോർഡാണ്. നേരത്തെ രണ്ടായിരത്തി പതിനെട്ടിലെ ഏഷ്യ കപ്പാണ് ഇന്ത്യൻ ടീം ഇവിടെ കളിച്ചിട്ടുള്ള ഏകദിന ടൂർണമെന്റ്. അന്ന് ഒരു കളി പോലും തോൽക്കാതെയാണ് രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇന്ത്യ കിരീടം ചൂടിയത്. വിരാട് കോഹ്ലിയുടെ അഭാവമായിരുന്നു അന്നു ഹിറ്റ്മാന് നായകസ്ഥാനം നേടിക്കൊടുത്തത്. ട്രോഫിയുമായി അദ്ദേഹം തന്നെ ഏൽപ്പിച്ച റോൾ ഭംഗിയാക്കുകയും ചെയ്തു. ഫൈനലിൽ ഉൾപ്പെടെ അഞ്ചു കളികൾ ജയിച്ചാണ് ഇന്ത്യ ചാമ്പ്യന്മാരായത്. ഒരു മത്സരം ടൈയാവുകയും ചെയ്തു. ചിരവൈരികളായ പാകിസ്ഥാനെ ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഓവറിലും കെട്ടുകെട്ടിച്ച ഇന്ത്യയുടെ ഫൈനലിലെ എതിരാളികൾ ബംഗ്ലാദേശായിരുന്നു. ഒടുവിൽ ബംഗ്ലാ കടുവകളെ മൂന്ന് വിക്കറ്റിനും തുരത്തി ഇന്ത്യൻ ടീം ഏഷ്യയിലെ രാജാക്കന്മാരാവുകയും ചെയ്തു. അതിനുശേഷം ഏകദിനത്തിൽ ഇന്ത്യൻ ടീം ദുബായിൽ കളിക്കുന്ന ടൂർണമെന്റാണ് ഇത്തവണത്തെ champions trophy. നായകസ്ഥാനത്ത് രോഹിത് ശർമ്മ തന്നെയാണ്.